So once again welcome back to CS Rockers. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നു. അങ്ങനെ കുറേ നീണ്ട നാൾ കാത്തിരിപ്പിന് ശേഷം സിജോ ബിഗ് ബോസ് വീട്ടിലോട്ട് തിരിച്ചു വന്നിട്ടുണ്ട്. വന്നേക്കണ ഒരു ബ്ലാക്ക് പാൻറ്റും ഒരു റോസ് ഷർട്ടൊക്കെ ഇട്ടിട്ടാട്ടോ. അടിപൊളി ചെത്തായിട്ടാണ് പുള്ളി വന്നിട്ടുള്ളത്. താടിയൊക്കെ വടിച്ച് കുറേ പ്രശ്നമൊക്കെ ആയിട്ടാണ് പോയത്. നമ്മൾ കണ്ടായിരുന്നു, ഇത്രയും ലുക്കിലുണ്ടായിരുന്ന സിജോ അല്ല അന്ന് ബിഗ് ബോസ് വീട്ടിലിനോട് വിട പറഞ്ഞ് പോയപ്പോൾ കുറച്ച് ദിവസം മെഡിക്കൽ സപ്പോർട്ടിന് വേണ്ടി കുറച്ച് ദിവസം മാറി നിന്ന സിജോവിന്റെ ലുക്ക് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. താടിയൊക്കെ വടിച്ചിട്ട് മീശ മാത്രമായിട്ട് എന്തോ പോലെ ഉണ്ടായിരുന്നു മുഖമൊക്കെ. പക്ഷേ ഇപ്പോൾ തിരിച്ചു കയറി വന്നപ്പോഴും നല്ല പോലെ താടിയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ലുക്ക്, പഴയ അതേ ലുക്കിൽ തന്നെയാണ് തിരിച്ചു വന്നിട്ടുള്ളത്. ഇതുവരെ ബിഗ് ബോസ് ഹിസ്റ്ററിയിൽ ഇതുവരെ നേരിടാത്ത രീതിയിലുള്ള വലിയൊരു ഫിസിക്കൽ അസോൾട്ട് നേരിട്ട് താടയിലൊക്കെ പൊട്ടിയിട്ട് അതിന് ക്ലിപ്പൊക്കെ ഇട്ട് വെച്ച് താടയിലൊക്കെ ഒട്ടിച്ചിട്ട് കുറേ ആഴ്ചകൾ, എത്രയോ ആഴ്ചകൾ നഷ്ടപ്പെട്ടിട്ട് സിജോ തിരിച്ചു കയറി വന്നിട്ടുണ്ട്. ഇനി സിജോ തന്റെ നിലനിൽപ്പിന് വേണ്ടി എന്തൊക്കെ ചെയ്യേണ്ടിയിരിക്കുന്നു, സിജോന്റെ ഫാൻസിനെ ആക്റ്റീവായിട്ട് സിജോയ്ക്ക് വോട്ട് കിട്ടുന്ന രീതിയിൽ എത്രമാത്രം സിജോ ഈ ആഴ്ച തന്റെ കണ്ടന്റ് കൊടുത്താലാണ് സിജോയ്ക്ക് ഇനി ബിഗ് ബോസ് വീട്ടിലോട്ട് പിടിച്ചു നിൽക്കാൻ സാധിക്കുക. അപ്പോൾ എങ്ങനെ സിജോ കളിക്കുമെന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. സിജോ ഫാൻസ് ആരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ബ്ലൂ ആർട്ട് ഇട്ട് കമൻറ്റ് ചെയ്യുക. നമുക്ക് അറിയാലോ എത്ര പേർക്ക് സിജോന് ഇഷ്ടമാണെന്ന്. അത് മാത്രമല്ല, സിജോ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പോയപ്പോൾ ഒരു മനുഷ്യൻ പോലും മര്യാദയ്ക്ക് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നില്ല. എല്ലാവരും അസീറോക്ക് പോയതിന്റെ വിഷമത്തിലായിരുന്നു. അയ്യോ അവനങ്ങനെ പോണ്ടായിരുന്നു, അവന്റെ ശക്തമായ മത്സരാർത്ഥിയായിരുന്നു, അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ സിജോയ്ക്ക് ഇത്രയും വലിയ ഫിസിക്കൽ അസോൾട്ട് നേരിട്ടിട്ട് ആരും ഒരു കുഞ്ഞു പോലും അന്വേഷിക്കാത്തതിൽ ലാലേട്ടന് വരെ വിഷമമുണ്ടായിരുന്നു. ലാലേട്ടൻ തന്നെ വന്നിട്ട് ചോദിച്ചായിരുന്നു, നിങ്ങളൊക്കെ എന്ത് മനുഷ്യന്മാരാടാ, നിങ്ങൾ ഈ ഒരാൾ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാൾ പോയിട്ടൊന്ന് അന്വേഷിക്കെങ്കിലും വേണ്ടേന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും സിജോയ്ക്ക് അന്ന് ലാലേട്ടൻ പറഞ്ഞ അറിവ് ഉണ്ടായിട്ടുണ്ട്, നിങ്ങളെക്കുറിച്ച് ആരും അന്വേഷിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ അറിവുണ്ട്. എന്തായാലും സിജോ ഈ പ്രാവശ്യം ബിഗ് ബോസ് സീസണിന്റെ 6-ന്റെ ടൈറ്റിൽ വിന്നർ ആവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കണ്ട് തന്നെ അറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും സിജോയ്ക്ക് ഒരുപാട് ഫാൻസ് ഉണ്ടാവാൻ ചാൻസസ് കൂടുതലാണ്. അത് മാത്രമല്ല, സിജോ മറ്റൊരു കാര്യം കൂടെ പോകുന്നതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് എന്റെ അമ്മയ്ക്ക് ഞാനൊരു വാക്ക് കൊടുത്തിട്ടുണ്ട്, അതായത് ബിഗ് ബോസ് സീസൺ 6-ന്റെ ടൈറ്റിൽ വിന്നർ ഞാനായിട്ട് തിരിച്ചു വരത്തുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഉറപ്പായും എന്റെ അസുഖങ്ങളെല്ലാം മാറ്റിയിട്ട് തിരിച്ച് വന്നിരിക്കും, ബിഗ് ബോസ് സീസൺ 6-ന്റെ ടൈറ്റിൽ വിന്നർ അടിച്ചിരിക്കും എന്നാണ് അന്ന് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സിജോന്റെ ഒരു വൻ കംബാക്ക് നമുക്ക് പ്രതീക്ഷിക്കാം കേട്ടോ. എന്തായാലും ഇതുപോലത്തെ കൂടുതൽ അപ്ഡേറ്റ്സ് വേണ്ടി മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ബൈ.